പത്താം ക്ലാസ് BIOLOGY മൂന്നാമത്തെ ചാപ്റ്റർ സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ്. പലപ്പോഴും നമുക്ക് പരീക്ഷയിൽ തെറ്റുന്ന കുറെ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വളരെ വിശദമായിട്ട് വളരെ രസകരമായിട്ട് പഠിക്കാം. നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഹോർമോണിനെ കുറിച്ചൊക്കെയാണ് ഇവിടെ പഠിക്കുന്നത്. ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന അവയവ വ്യവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? എൻഡോക്രൈൻ സിസ്റ്റം അല്ലെങ്കിൽ Malayalam ത്തിൽ അന്തഃസ്രാവി വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അന്തഃസ്രാവി ഗ്രന്ഥികളും അവയുടെ സ്രവങ്ങളായ ഹോർമോണുകളും ഇതിൽ ഉൾപ്പെടുന്നു. അപ്പൊ നമുക്ക് അന്തഃസ്രാവി ഗ്രന്ഥികളെ കുറിച്ച് പഠിക്കണം, അവ ഉൽപ്പാദിപ്പിക്കുന്ന അവ സ്രവിക്കുന്ന ഹോർമോണുകളെ കുറിച്ച് പഠിക്കണം. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസ സന്ദേശവാഹകരാണ് ഹോർമോണുകൾ. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസ സന്ദേശവാഹകർ എന്നാണ് നമ്മൾ ഹോർമോണുകളെ കുറിച്ച് സംസാരിക്കുന്നത്. അന്തഃസ്രാവി ഗ്രന്ഥികളിൽ നിന്ന് ഹോർമോണുകൾക്ക് ശരീര കലകളിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക കുഴൽ സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ, അതായത് ഒരു പ്രത്യേക ട്യൂബിൽ കൂടിയൊന്നും അല്ല ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ നാളീരഹിത ഗ്രന്ഥികൾ അല്ലെങ്കിൽ ഡക്ട്ലെസ് ഗ്ലാൻഡ്, ഇംഗ്ലീഷ് വേർഡും Malayalam വേർഡും രണ്ടും നോക്കുക, കാരണം ചില സമയത്ത് ഇംഗ്ലീഷ് വേർഡും അതേപോലെ Malayalam പരീക്ഷയിൽ വരാം. ഡക്ട്ലെസ് ഗ്ലാൻഡ് അല്ലെങ്കിൽ നാളീരഹിത ഗ്രന്ഥികൾ എന്ന് വിളിക്കുന്നു. അപ്പൊ രക്തത്തു രക്തത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? hormone സംവഹിക്കപ്പെടുന്നത്. അല്ലാതെ അതിന് പോവാൻ വേണ്ടിയിട്ട് പ്രത്യേക കുഴലൊന്നുമില്ല, രക്തത്തിലൂടെ അങ്ങനെ പോവാണ്. അപ്പൊ നമ്മൾ ഹോർമോണുകൾ ലക്ഷ്യകോശങ്ങളിലേക്ക് എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. രക്തത്തിൽ കലർന്നിട്ടാണ് ഇത് പോകുന്നത്, ഹോർമോണുകൾ ശരീരത്തിലെമ്പാടും പോകുന്നത് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഓരോ ഹോർമോണും പ്രത്യേക ഗ്രാഹികളുള്ള കോശങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഹോർമോണുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന കോശങ്ങളാണ് അവയുടെ ലക്ഷ്യകോശങ്ങൾ. അപ്പൊ എല്ലാ കോശങ്ങളിലും hormone പ്രവർത്തിക്കണമെന്നില്ല. അത് പ്രവർത്തിക്കുന്ന കോശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലക്ഷ്യകോശങ്ങൾ എന്ന് പറയുന്നത്. രക്തത്തിൽ കൂടി hormone പോകുന്നു, hormone തന്മാത്രകള് കോശസ്തരത്തിലെ hormone ഗ്രാഹി. അപ്പം ഈ കോശങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അതായത് ഇത്തരം കോശങ്ങളിൽ, ലക്ഷ്യകോശങ്ങളിലാണ് hormone പ്രവർത്തിക്കുന്നത്. hormone തന്മാത്ര വന്നിട്ട് കോശസ്തരത്തിലെ ഗ്രാഹിയിലേക്ക് വരുന്നു. ഓക്കെ, അപ്പോൾ അതത് ഗ്രാഹികൾക്കുള്ള കോശങ്ങൾക്ക് മാത്രമേ അതത് ഹോർമോണുകളെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ രക്തത്തിലൂടെ പോകുന്നു എന്ന് പറഞ്ഞാലും എല്ലാത്തിലൊന്നും എല്ലാ കോശങ്ങളിലും hormone എത്തുന്നില്ല. ഏതൊക്കെ ഹോർമോണുകളെ ഏതൊക്കെ ഗ്രാഹികള്, ഓക്കെ, അങ്ങനെ ഇന്ന ഹോർമോണുകൾ ഇന്ന ഗ്രാഹി, അപ്പൊ ആ ഗ്രാഹിയുള്ള കോശങ്ങൾക്ക് മാത്രമേ ആ ഹോർമോണിനെ സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഓരോ hormone തന്മാത്രയും ഗ്രാഹിയുമായി ബന്ധിച്ച് hormone ഗ്രാഹി സംയുക്തം രൂപപ്പെടുന്നു. ഇവിടെ നമ്മൾ കണ്ടതാണ് ഗ്രാഹിയും ഹോർമോണും തമ്മിൽ കണക്ട് ആവുന്നു, ബന്ധിക്കുന്നു, അങ്ങനെ hormone ഗ്രാഹി സംയുക്തം രൂപപ്പെടുന്നു. ഇതിനെ തുടർന്ന് കോശത്തിനകത്ത് രാസാഗ്നികൾ പ്രവർത്തനക്ഷമമാവുകയും കോശപ്രവർത്തനങ്ങളിൽ മാറ്റം വരികയും ചെയ്യുന്നു. hormone വന്ന് ആ ഒരു hormone ഗ്രാഹി സംയുക്തം രൂപപ്പെട്ടതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്?
ഗ്രന്ഥികൾ പിന്നെ പ്രവർത്തിച്ചു തുടങ്ങുന്നു. അങ്ങനെയാണ് കോശത്തിന്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുന്നത്. അപ്പൊ നമുക്ക് എവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള ഹോർമോണുകൾ ഉള്ളത്, ഏതൊക്കെ ഭാഗങ്ങളിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ദഹനത്തിന് ശേഷം എന്നുള്ളൊരു ഭാഗമാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ദഹനത്തിന്റെ കാര്യങ്ങളൊക്കെ ഒമ്പതാം ക്ലാസ് BIOLOGY യിൽ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ദഹനം അല്ലെങ്കിൽ ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് തന്മാത്രകൾ അവസാനം എന്ത് ചെയ്യുന്നു? രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഊർജോൽപാദനത്തിനായി ഈ ഗ്ലൂക്കോസ് തന്മാത്രകൾ എവിടേക്ക് എത്തണം? കോശങ്ങളിലേക്ക് എത്തണം. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ Pancreas എന്ന ഗ്രന്ഥിയാണ് പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നത്. അതായത് ദഹി ദഹന ഫലമായിട്ട് ഗ്ലൂക്കോസ് തന്മാത്രകൾ ഉണ്ടാവുന്നു, അതാണ് നമുക്ക് എനർജി നൽകുന്നത് അല്ലെ. അപ്പൊ രക്തത്തിലാണ് ഉള്ളത്, അത് പിന്നെ ഇനി കോശങ്ങളിലേക്ക് പോകണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് Pancreas ഗ്രന്ഥിയാണ് പ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത്. അപ്പൊ അതാണ് ദഹന പ്രക്രിയയിൽ പാൻക്രിയാസിനുള്ള പ്രാധാന്യം. അപ്പൊ നമ്മൾ ആദ്യം പാൻക്രിയാസിനെ കുറിച്ച് പഠിക്കുന്നു. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ പാൻക്രിയാസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? വലുതാക്കി കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആൽഫ കോശങ്ങളുണ്ട്, ബീറ്റാ കോശങ്ങളുണ്ട്, പിന്നെ അതിനെ നമ്മൾ islets of langerhance എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് നോക്കാം, പാൻക്രിയാസിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ആമാശയത്തിലെ തുടർ ആമാശയത്തിന്റെ തുടർച്ചയായ പക്വാശയത്തിലേക്ക് ബന്ധിപ്പിക്കപ്പെട്ട ഗ്രന്ഥിയാണ് Pancreas. ആമാശയം കഴിഞ്ഞിട്ട് പക്വാശയവുമായിട്ട് കണക്ട് ചെയ്ത ഗ്രന്ഥിയാണ് Pancreas. അപ്പൊ അതൊക്കെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥി ഈ ഗ്രന്ഥിയിലെ islets of langerhance എന്ന കോശ സമൂഹത്തിലെ ബീറ്റാ കോശങ്ങൾ insulin എന്ന ഹോർമോണും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യം islets of langerhance പഠിക്കുക. Pancreas ഗ്രന്ഥിയിലെ കോശ സമൂഹമാണ് islets of langerhance എന്നറിയപ്പെടുന്നത്. അവിടെ ബീറ്റാ കോശങ്ങളുണ്ട്, ആൽഫ കോശങ്ങളുണ്ട്. insulin ഉൽപ്പാദിപ്പിക്കുന്നത് ബീറ്റാ കോശങ്ങളാണ്, ഗ്ലൂക്കഗോൺ എന്ന hormone ഉൽപ്പാദിപ്പിക്കുന്നത് ആൽഫ കോശങ്ങളാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, കൃത്യമായി പഠിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും ആവാം. insulin ഇൻസുലിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാൻ സഹായിക്കുന്നു. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജൻ ആക്കുന്നു. അപ്പൊ insulin എന്താണ് ചെയ്യുന്നത്, അതിന്റെ പ്രവർത്തനമാണ്. ഒന്ന് നമ്മൾ പറഞ്ഞു ഗ്ലൂക്കോസ് രക്തത്തിലുണ്ട്, അപ്പൊ അതിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് insulin ആണ്. പിന്നെ എന്ത് ചെയ്യുന്നു, കരളിലും പേശികളിലും വെച്ചിട്ട് ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നു, ഗ്ലൈക്കോജൻ ആക്കി മാറ്റുന്നു. ഇനി ഗ്ലൂക്കഗോൺ എന്താ ചെയ്യുന്നത്, കരളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ, അതായത് insulin ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജൻ ആക്കുന്നു. അപ്പൊ ഇനി ആവശ്യമായ സമയങ്ങളിൽ, ഗ്ലൂക്കോസ് ആവശ്യമായ സമയങ്ങളിൽ ഗ്ലൂക്കഗോൺ hormone എന്താ ചെയ്യുക, ഗ്ലൈക്കോജനെ വീണ്ടും ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. അതേപോലെ അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ഓക്കെ, അപ്പൊ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്ന ആളാണ് ഗ്ലൂക്കഗോൺ. എന്നാൽ ഗ്ലൂക്കോസിനെ ഈ പറഞ്ഞതുപോലെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നതും ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജൻ ആക്കുന്ന ആളാണ് insulin. അപ്പൊ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. എഴുപത് മുതൽ നൂറ്റി പത്ത് മില്ലിഗ്രാം ആണ്. നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ സെവന്റി ടു നൂറ്റി പത്ത് മില്ലിഗ്രാം ആണ്. ഇൻസുലിനും ഗ്ലൂക്കഗോണും ചേർന്നുള്ള പ്രവർത്തനമാണ് രക്തത്തിന്റെ ഗ്ലൂക്കോസ് എന്ത് ചെയ്യുന്നത്, സ്ഥിരമായിട്ട് നിലനിർത്തുന്നത്. ഓക്കെ, insulin ഗ്ലൂക്കോസിനെ ഉപയോഗിക്കുന്നു, തിരിച്ച് ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നത് ആരായിരുന്നു? ഗ്ലൂക്കഗോൺ ആണ്. അപ്പൊ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് എന്ന് പറയുന്നത് seventy to one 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 zero one ten നൂറ്റി പത്ത് മില്ലിഗ്രാം എത്രയില് നൂറ് മില്ലി ലിറ്റർ രക്തത്തില്. അപ്പൊ ഇവിടെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോ എന്ത് ചെയ്യുന്നു, ഗ്ലൂക്കോസിന്റെ അളവ് കുറയുമ്പോ എന്ത് ചെയ്യുന്നു? അപ്പൊ നമുക്കറിയാം അല്ലെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു ഗ്ലൂക്കോസ് പിന്നെ ഗ്ലൈക്കോജൻ ആക്കി മാറ്റുകയാണ് insulin ചെയ്യുന്നത്. അപ്പം കൂടുതൽ ഗ്ലൂക്കോസ് വരുമ്പോഴത്തേക്കും insulin എന്ത് ചെയ്യും, അതിനെ ഗ്ലൈക്കോജൻ ആക്കി മാറ്റുന്നു. ഇനി ഗ്ലൂക്കോസിന്റെ അളവ് കുറയുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു, ഗ്ലൂക്കഗോൺ പോയിട്ട് ഈ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. അതുപോലെ അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസ് പിന്നെ ഉണ്ടാക്കുന്നു ഗ്ലൂക്കോസിന്റെ അളവ് കുറയുമ്പോഴത്തേക്കും. അപ്പൊ അങ്ങനെ രക്തത്തിന്റെ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമീകരിക്കുന്ന ആൾക്കാരാണ് insulin ഉം ഗ്ലൂക്കഗോണും insulin ഉം ഗ്ലൂക്കഗോണും. അപ്പൊ നമുക്ക് insulin എ കുറിച്ച് പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രക്തത്തിന്റെ ഗ്ലൂക്കോസിന്റെ അളവൊക്കെ പറയുമ്പോഴത്തേക്കും പ്രമേഹത്തെ കുറിച്ചൊന്നും പറയാതെ പോവാൻ പറ്റില്ല, ഇപ്പൊ എല്ലാവർക്കും ഉള്ള അസുഖമാണ് അല്ലെ. അപ്പൊ insulin ഇല്ലെങ്കിൽ എന്താണ് പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. insulin insulin ഇന്റെ അഭാവമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന insulin എ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതോ ശരീരത്തെ എങ്ങനെ ബാധിക്കും? insulin ഇല്ല അല്ലെ, insulin ഇല്ലാത്തൊരു അവസ്ഥ എങ്ങനെയായിരിക്കും? ബീറ്റാ കോശങ്ങൾ നശിക്കുന്നതിന്റെ ഫലമായി insulin ഉൽപാദനത്തിനുണ്ടാകുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന insulin എ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതോ മൂലം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് എന്ത് ചെയ്യുന്നു, കൂടുന്നു അല്ലെ. ഗ്ലൂക്കോസിനെ പിന്നെ ഒരു കോശത്തിലേക്ക് കൊടുക്കുന്നു, അതിനെ ഗ്ലൈക്കോജനാക്കി മാറ്റിയൊക്കെയാണ് insulin ചെയ്യുന്നത്. അപ്പൊ insulin ഇന്റെ അഭാവത്തിലാകുമ്പോഴത്തേക്കും ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നു. രക്തത്തിൽ അധികരിച്ച ഗ്ലൂക്കോസിനെ മൂത്രത്തിലൂടെ പുറത്തു കളയുന്നു. സാധാരണഗതിയിൽ മൂത്രത്തിൽ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം കാണപ്പെടില്ല. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയുള്ള രക്തപരിശോധനയിൽ നൂറ്റി ഇരുപത്തിനാറ് മില്ലിഗ്രാം പെർ നൂറ് മില്ലി ലിറ്റർ എന്ന തോതിന് മുകളിൽ രക്തത്തിൽ ഗ്ലൂക്കോസ് ഉള്ള അവസ്ഥയാണ് പ്രമേഹം. ഓക്കെ, നമുക്കറിയാം പ്രമേഹം എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്നത് പോലെ മൂത്രത്തിലൂടെ എന്ത് ചെയ്യുന്നു, അതായത് insulin ഇല്ലാത്ത സമയത്തേക്ക് സമയം മൂത്രത്തിലൂടെ ഗ്ലൂക്കോസിനെ പുറത്തു കളയുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ നൂറ് മില്ലി ലിറ്റർ രക്തത്തില് നൂറ്റി ഇരുപത്തി ആറ് മില്ലിഗ്രാം ഗ്ലൂക്കോസിന്റെ പ്രസൻസ് ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇതിന് മുകളിൽ വരുമ്പോൾ നൂറ്റി ഇരുപത്തി ആറ് മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് പറയുന്നു, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുതലാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. വർദ്ധിച്ച വിശപ്പും ദാഹവും കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലുമാണ് പ്രമേഹത്തിന്റെ മുഖ്യ ലക്ഷണം. ഭയങ്കര വിശപ്പ്, ദാഹം, അതുപോലെ കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലാണ് പ്രമേഹത്തിന്റെ മുഖ്യ ലക്ഷണങ്ങള്. അപ്പോൾ നമുക്ക് ഇവിടെ പ്രമേഹത്തെ കുറിച്ചുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. insulin ഇന്റെ ഉൽപാദനത്തിനുണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് വൺ പ്രമേഹത്തിന് കാരണം. ടൈപ്പ് വൺ പ്രമേഹം insulin ഇന്റെ ഉൽപാദനത്തിനുണ്ടാകുന്ന തകര തകരാറ്. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ Pancreas ഇലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഇതിന് കാരണം. അപ്പം ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നു. അവയ്ക്ക് ആവശ്യമായ അളവിൽ insulin നൽകുകയാണ് ചികിത്സ. ലക്ഷ്യ സോറി ഇത് നൽകുകയാണ് ചികിത്സ. ലക്ഷ്യകോശങ്ങൾക്ക് insulin എ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് ടു. അതായത് നമ്മൾ രണ്ട് രീതിയിൽ പറഞ്ഞു അല്ലെ, ഒന്നെങ്കിൽ ഈ പറയുന്നത് പോലെ ബീറ്റാ കോശങ്ങൾ എന്ത് ചെയ്യുന്നു, നശിക്കുന്നു അല്ലെ, insulin ഉൽപാദനം കുറയുന്നു. രണ്ടാമത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ ഏത് കോശങ്ങളാണോ insulin എ ഉപയോഗിക്കേണ്ടത് അതിന് കൃത്യമായിട്ട് insulin എ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ടൈപ്പ് ടു. പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണങ്ങളാകാറുണ്ട്. വ്യായാമവും ആഹാര നിയന്ത്രണവും ആവശ്യമെങ്കിൽ മരുന്നുകളുടെ ഉപയോഗവും മൂലം എന്ത് ചെയ്യാൻ പറ്റും, രോഗാവസ്ഥ നിയന്ത്രിക്കാം. ലോകാരോഗ്യ സംഘടനയും ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷനും സംയുക്ത ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നവംബർ പതിനാല് ഇമ്പോർട്ടന്റ് ആണ്, ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നു. ലോക പ്രമേഹ ദിനം നവംബർ പതിനാല്. വർദ്ധിച്ചു വരുന്ന പ്രമേഹ രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. നീലവൃത്തമാണ് ഇതിന്റെ ലോഗോ. അപ്പൊ അതും കൂടി ഓർമ്മിക്കുക, ഒരു നീല സർക്കിളാണ്, ബ്ലൂ സർക്കിള്, നവംബർ പതിനാല് ലോക പ്രമേഹ ദിനം. ഓക്കെ, ലോക പ്രമേഹ ദിനം. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു പിന്നെ സെക്ഷനിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ Pancreas ഇനെ കുറിച്ചും പ്രമേഹത്തിനെ കുറിച്ചും insulin എ കുറിച്ചിട്ടും പിന്നെ ഒക്കെയാണ് ആദ്യത്തെ സെക്ഷനിൽ പഠിച്ചത്.